ഒരു നിശ്ചിത പ്രദേശത്തുള്ള മനുഷ്യരുടെ എണ്ണമാണ് ജനസംഖ്യ. ഒരു പ്രത്യേക പ്രദേശത്ത് ഒരു പ്രത്യേക സമയപരിധിക്കുള്ളിൽ സംഭവിക്കുന്ന ജനസംഖ്യയുടെ എണ്ണത്തിലുള്ള വർധനവാണ് ജനസംഖ്യാ വളർച്ച. ഭൂമിയിലെ ഒരു പ്രത്യേക പ്രദേശത്ത് വസിക്കുന്ന ജീവികളുടെ എണ്ണവും ആ പ്രദേശത്തിന്റെ വിസ്തീർണവും തമ്മിലുള്ള അനുപാതമാണ് ജനസാന്ദ്രത. ഒരു പ്രദേശത്തെ ജനസംഖ്യയിൽ എത്ര ശതമാനം ആളുകൾ എഴുതാനും വായിക്കാനും അറിയുന്നവർ ഉണ്ട് എന്നുള്ളതാണ് ജനസംഖ്യാ സാക്ഷരത. ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ആകെ എണ്ണമാണ് ലോക ജനസംഖ്യ. ലോക ജനസംഖ്യ എത്രയാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലെ കണക്ക് പ്രകാരം എട്ട് ബില്യൺ അഥവാ എണ്ണൂറ് കോടി കവിഞ്ഞതായി ഐക്യരാഷ്ട്രസഭ കണക്കാക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എട്ട് പോയിൻറ്റ് ഒന്ന് ബില്യൺ അഥവാ എണ്ണൂറ്റി പത്ത് കോടി ജനങ്ങളാണ് നമ്മുടെ ഭൂമിയിലുള്ളത്. ഇന്ത്യൻ ജനസംഖ്യ നൂറ് കോടി തികച്ച കുട്ടിയുടെ പേര്? ഉത്തരം ആസ്ത. ലോക ജനസംഖ്യ അറുന്നൂറ് കോടി തികച്ച കുട്ടിയുടെ പേര്? ഉത്തരം അദിനാൻ ബെവിക്. ലോക ജനസംഖ്യ എണ്ണൂറ് കോടി തികച്ച കുട്ടിയുടെ പേര്? ഉത്തരം വിൻസ് മൊബൻസാങ്. ലോക ജനസംഖ്യ എഴുന്നൂറ് കോടി തികച്ച കുട്ടിയുടെ പേര്? ഉത്തരം സാദിയ സുൽത്താന. ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി തികച്ച കുട്ടിയുടെ പേര്? ഉത്തരം മതേജ് ഗാസ്പർ. ആയുർദൈർഘ്യത്തിൽ മുന്നോക്കം നിൽക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാൻ. കണക്കെടുപ്പ് കണക്കുകൾ കൃത്യമായി പ്രസിദ്ധീകരിച്ച ആദ്യ സെൻസസ് ഏത് രാജ്യത്തായിരുന്നു? ഉത്തരം സ്വീഡൻ. കൃത്യമായ ഇടവേളകളിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടത്താൻ തുടങ്ങിയവർ? ഉത്തരം റോമക്കാർ. ആയുർദൈർഘ്യത്തിൽ പിന്നോക്കം നിൽക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ന്യൂസിലാൻഡ്. ലോക ജനസംഖ്യ ആറ് ബില്യൺ കടന്ന ദിവസം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ഒക്ടോബർ പന്ത്രണ്ടിന്. സെൻസസ് കണക്കെടുപ്പ് നടത്തുന്ന ഉദ്യോഗസ്ഥരെ വിളിക്കുന്ന പേര്? ഉത്തരം എന്യൂമറേറ്റർ. ഇനി നിങ്ങൾക്ക് ഉത്തരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോണ കുറച്ച് ചോദ്യങ്ങളുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കനുസരിച്ചിട്ടാണ് കുറേയൊക്കെ വിവരങ്ങൾ.
ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം അരുണാചൽ പ്രദേശ്. ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ. ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്. ജനസംഖ്യ കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം സിക്കിം. ജനസംഖ്യാ വളർച്ച ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം മേഘാലയ. ജനസംഖ്യാ വളർച്ച കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ്. ജനസാക്ഷരത കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം? രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ജനസാക്ഷരത കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്ക് പ്രകാരം മിസോറാമിലാണ് സാക്ഷരത കൂടുതൽ. ജനസാക്ഷരത കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ. സമ്പൂർണ്ണ സാക്ഷരതയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം മിസോറാം. ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിലുള്ള ഏത് ഏജൻസിയുടെ നേതൃത്വത്തിലാണ് ലോക ജനസംഖ്യാ ദിനം ആചരിക്കുന്നത്? ഉത്തരം യു എൻ ഡി പി അഥവാ യുണൈറ്റഡ് നാഷൻസ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം. ഇന്ത്യയിൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം മേഘാലയ. ഇന്ത്യ ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം നാഗാലാൻഡ്. ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ രാജ്യം? ഉത്തരം ഗ്രീൻലാൻഡ്. ഇന്ത്യയിലെ സാക്ഷരതാ നിരക്ക് എത്ര ശതമാനമാണ്? ഉത്തരം എഴുപത്തേഴ് പോയിൻറ്റ് ഏഴ് ശതമാനം. ഇന്ത്യയിലെ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിൻ്റെ ആപ്തവാക്യം എന്തായിരുന്നു? ഉത്തരം അവർ സെൻസസ് അവർ ഫ്യൂച്ചർ. ഡെമോഗ്രഫി എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഉത്തരം ഗ്രീക്ക്. ജനസംഖ്യയെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് ഡെമോഗ്രഫി അഥവാ ജനസംഖ്യാശാസ്ത്രം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലെ അമേരിക്കൻ സെൻസസാണ് ലോകത്തെ ആദ്യത്തെ സെൻസസ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് എഴുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ സെൻസസ് ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്നത്. പത്ത് വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിൽ സെൻസസ് നടക്കുന്നത്. ഇന്ത്യയിലെ അടുത്ത സെൻസസ് രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ്. ഇന്ത്യയിലെ അവസാനത്തെ സെൻസസ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. ഇന്ത്യയുടെ പതിനാറാമത്തെ സെൻസസ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ അഞ്ചാമത്തെ സെൻസസ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലേത്. ഇന്ത്യൻ സെൻസസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഹെൻറി വാൾട്ടർ. ജനസംഖ്യാ ദിനം ഒരു ലഘു വിവരണം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ പതിനൊന്നിന് ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടിയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപത് മുതലാണ് ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനമായി യു എൻ ആചരിക്കാൻ തുടങ്ങിയത്. വർഷം കൂടുന്തോറും ലോക ജനസംഖ്യയിൽ വലിയ കുതിച്ചുചാട്ടമാണ് സംഭവിക്കുന്നത്. ജനസംഖ്യ അമിതമായി വർദ്ധിക്കുന്നത് സങ്കൽപ്പിക്കുന്നതിലും വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. പട്ടിണി കുറയ്ക്കണമെങ്കിൽ ജനസംഖ്യയുടെ കുതിച്ചുചാട്ടത്തെ കുറയ്ക്കണമെന്ന് വിദഗ്ധർ പറയുന്നു. ജനസംഖ്യയും ദാരിദ്ര്യവും നേർ അനുപാതത്തിലാണ്. ജനസംഖ്യയ്ക്കൊപ്പം ദാരിദ്ര്യവും കുറയ്ക്കാമെന്ന തിരിച്ചറിവിന്റെ ഓർമ്മപ്പെടുത്തലാണ് ലോക ജനസംഖ്യാ ദിനാചരണത്തിന്റെ ലക്ഷ്യം. ലോകത്തിലെ ഏറ്റവും കൂടിയ ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നായപ്പോഴേക്കും ഇന്ത്യയിലെ ജനസംഖ്യ നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിലാണ്. അതായത് ഒന്നേ പോയിന്റ് നാല് ബില്യണോളം ആളുകൾ. ഒരു രാജ്യത്തിന്റെ പുരോഗതി അവിടെ അധിവസിക്കുന്ന ജനങ്ങളെ ആശ്രയിച്ചിരിക്കും. ജനസംഖ്യയിലും അതിന്റെ ഘടനയിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ അവിടത്തെ കാർഷിക, വ്യാവസായിക വളർച്ചയെയും ലിംഗാനുപാതത്തെയും സ്വാധീനിക്കുന്നു. അമിതമായ ജനസംഖ്യാ വർധനവ് ജലം, ഭക്ഷണം, ഊർജം, പാർപ്പിടം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങളുടെ ലഭ്യതയെ ദോഷകരമായി ബാധിക്കും. കൂടാതെ വനനശീകരണം, മലിനീകരണം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകുന്നു. ആരോഗ്യകരവും സുസ്ഥിരവുമായ ഒരു ഭാവിക്ക് ജനസംഖ്യാ നിയന്ത്രണം അനിവാര്യമാണെന്ന് ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.